ഹായ് സുഹൃത്തുക്കളെ, വാമനപുരം ഗ്രാമപഞ്ചായത്തിൽ 15-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന മോഹനാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഈ 15-ാം വാർഡിൽ UDFിനെ പ്രതിനിധീകരിച്ച് നിൽക്കുന്ന സ്ഥാനാർത്ഥിയാണല്ലോ. അപ്പോൾ എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, നമ്മുടെ ഈ ഇലക്ഷന് ജയിച്ചു വരികയാണെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു അജണ്ടയുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഒരു ഇലക്ഷൻ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള എനിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. നമ്മളെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പെന്ന് പറയുമ്പോൾ പഞ്ചായത്ത് തന്നെയാണ് ഒരു പ്രാദേശിക സർക്കാർ കൂടിയാണ്. അപ്പോൾ ത്രിതല പഞ്ചായത്ത് മെമ്പർമാരുണ്ടായിരുന്നാലും MLA MP ഉണ്ടായിരുന്നാലും ജനങ്ങളുടെ സാധാരണക്കാരുടെ ഏറ്റവും വലിയ കാര്യങ്ങൾ വരുന്നത് നമ്മളെ സംബന്ധിച്ചുള്ള ഈ പഞ്ചായത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം തീർച്ചയായിട്ടും ഏറ്റെടുക്കാൻ തയ്യാറായത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ രംഗത്ത്, മത്സര രംഗത്തേക്ക് വളരെ കാര്യമായിട്ട് തന്നെ നിൽക്കുന്നത്. നമ്മുടെ നാട് നേരിടുന്ന തോനെ പ്രശ്നങ്ങളുണ്ട്. എൻ്റെ മുൻകാലത്ത് വന്ന ആൾക്കാരൊക്കെ അവരാരെയും ഞാൻ ഈ സന്ദർഭത്തിൽ കുറ്റപ്പെടുത്താനൊന്നും ആഗ്രഹിക്കില്ല. എന്നിരുന്നാലും ഇനി പല പല കാര്യങ്ങളും നമുക്ക് കൂട്ടായി ചെയ്യാനുണ്ട്. ഉദാഹരണമായി ഈ പ്രദേശത്തുള്ള കുടിവെള്ള പ്രശ്നം അധിക രൂക്ഷമാണ്. നമ്മളെ സംബന്ധിച്ചുള്ള ഈ റോഡൊക്കെ ഇങ്ങനെ പുതിയ ടാർ ചെയ്ത് പോയെങ്കിൽ കൂടിയും 10-30 വർഷങ്ങൾക്ക് മുമ്പുള്ള മോശം പൈപ്പാണ് ഇതിൻ്റെ അടിയിൽ കിടക്കുന്നത്. ഇപ്പോഴും ഈ റോഡ് വെട്ടിപ്പൊളിക്കുന്ന ഒരു സംവിധാനമുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളെ സംബന്ധിച്ചുള്ള നമ്മളെ ഈ പഞ്ചായത്തിൽ തന്നെ ഈ പിന്നെ ദാരിദ്ര്യം കുടുംബങ്ങളിൽ മാറിയത് നമ്മളെ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയാണ്. ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ നടത്തിപ്പ് ഇപ്പോൾ ശരിയല്ല. പല തൊഴിലാളികളെയും സംശയം ഇരിക്കുന്ന ഭരണകർത്താക്കളായാലും പല കാരണങ്ങൾ പറഞ്ഞ് അവരെ പിന്നെ ഉദാഹരണം ഭയപ്പെടുത്തുന്ന രീതിയിൽ അവരൊക്കെ പല കാര്യങ്ങളിൽ കൊണ്ടുപോയി അവരൊക്കെ അറിവില്ലായ്മ, അവരൊക്കെ സമയത്ത് തൊഴിൽ കിട്ടുന്നില്ല, തൊഴിൽ സ്ഥലങ്ങളിൽ അവർക്ക് സ്വതന്ത്രമായി മിണ്ടാനൊരു അവസരമില്ല. ഇതൊക്കെ മാറ്റി ആ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന നിലയിൽ തൊഴിലുറപ്പ് പദ്ധതി വളരെ ഭംഗിയായി നടത്തിയാൽ തന്നെ ഈ നാടിൻ്റെ പിന്നെ ഈ പിന്നെ പട്ടിണി മാറും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ മാറും. നമ്മളെ സഹോദരിമാർക്ക് അവരുടെ സ്വന്തമായ അക്കൗണ്ടിലേക്ക് പൈസ വരും. അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. പിന്നെ അതുപോലെ നമ്മളെ ആരോഗ്യ മേഖല, അതുപോലെ തന്നെ പൊട്ടിപ്പൊളഞ്ഞ തോന റോഡുകളുണ്ട്. പലപ്പോഴും പല ലക്ഷ്യങ്ങൾ കണക്കാക്കി കുറേ റോഡുകൾ ചെയ്യുന്നല്ലാതെ ഇനിയും വളരെ റോഡുകൾ നമ്മളെ നാട്ടിൽ പൊട്ടിപ്പൊളഞ്ഞുണ്ട്. അതൊക്കെ നന്നാക്കി മുമ്പോട്ട് കൊണ്ടുപോകണം. പിന്നെ നിഷ്പക്ഷമായി എല്ലാവർക്കും ഈ സേവനം ഈ വാർഡിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കിട്ടും. എല്ലാ ആളുകളെയും ഒരുമിച്ച് കാണാനുള്ള മനസ്സുണ്ട്. കഴിഞ്ഞ 30 വർഷക്കാലം ഒരു പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ കൂടിയും പല പല കാര്യങ്ങളിൽ ഇടപെട്ട് നിൽക്കുന്ന ഒരാളെന്നുള്ളതിൽ എനിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഒരു മാതൃകാ പഞ്ചായത്ത് മെമ്പറായി നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്.
അതുപോലെ സുഹൃത്തുക്കളെ, എന്നെ കാണുന്ന ഓരോ വോട്ടർമാരോടും എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നാടിൻ്റെ വികസനത്തിനൊപ്പം തന്നെ പാവപ്പെട്ട ജനങ്ങളെ കൂടി ജീവിക്കാനുള്ള അവസരവും സാഹചര്യവും ഉണ്ടാക്കി കൊടുക്കുമെന്നും അതുപോലെ ജനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഗുണമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.